ലൗ യഅലമുൽ മുഅ്രിദൂന ഇന്തിദാരി ലഹും വശൗഖി ഇലാ തർക്കി മആസിഹിം. എത്ര മനോഹരമായ വാക്കുകൾ. ലൗ യഅലമുൽ മുഅ്രിദൂന, അള്ളാഹുവിനെ മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ച് നടക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ മൈൻഡ് ചെയ്യാൻ നടക്കുന്നവരെന്ന് അങ്ങനെ പറഞ്ഞൂടെ? അള്ളാഹുവിൽ നിന്ന് മുഖം തിരിഞ്ഞ് നടക്കുന്ന ആളുകൾ അവരറിഞ്ഞിരുന്നുവെങ്കിൽ ഇന്തിദാരീ ലഹും, ഞാൻ അവരെ കാത്തിരിക്കുകയാണ് എന്നവർക്ക് അറിയുമായിരുന്നുവെങ്കിൽ. എങ്ങനെ അള്ളാഹുവിനെ മൈൻഡ് ചെയ്യാതെ പോയ ആളുകളെ അള്ളാഹ് കാത്തിരിക്കുകയാണ് എന്നവരറിഞ്ഞിരുന്നുവെങ്കിൽ, വശൗഖീ ഇലാ തർക്കി മആസിഹിം, അവര് തെറ്റുകൾ ചെയ്യാതെ ഇരിക്കണം, തെറ്റുകൾ ചെയ്യരുത് എന്ന് എന്റെ ആഗ്രഹം അവരെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ ലതഖത്തഅത് ഔസാലുഹും മിൻ ഹുബ്ബീ വലമാതൂ ശൗഖൻ ഇലൈ, അവർക്ക് എന്റെ സ്നേഹം, ഞാൻ അവരെ കരുതി വെച്ച കാത്തുവെച്ച എന്റെ സ്നേഹം, അവര് തെറ്റു ചെയ്യരുത് എന്ന എന്റെ ആഗ്രഹം, അവരെന്നിലേക്ക് തിരിച്ചു വന്നെങ്കിലെന്ന് ഞാൻ കൊതിയൂറി കാത്തിരിക്കുന്നത് മനുഷ്യനറിഞ്ഞിരുന്നുവെങ്കിൽ അവന്റെ ബോധം നഷ്ടപ്പെട്ട് അള്ളാഹുവിന്റെ ഈ ആഗ്രഹം അറിഞ്ഞാൽ ലമാതൂ ശൗഖൻ ഇലയ്യ, എന്നെ കാണാൻ വേണ്ടി അവർ മരണം വരിച്ചേനെ. അള്ളാഹുവിനെ കൊതിയായിട്ട് എന്റെ റബ്ബെന്നെ ഇങ്ങനെ സ്വീകരിക്കുകയാണോ, എന്റെ റബ്ബിനെ എന്നോട് ഇത്ര സ്നേഹമുണ്ടോ?